മനുഷ്യരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഞാൻ പഠിച്ചത് കൂടുതലും ആശാനും ഗുരുവുമൊക്കെ പറഞ്ഞത് ലോകാനുരാഗം എന്ന പദം പല പ്രാവശ്യം ആശാനും ഗുരുവും ഉപയോഗിച്ചിട്ടുണ്ട്. ശരിക്കും മതത്തിനും ജാതിക്കുമൊക്കെ അപ്പുറേ മനുഷ്യൻ്റെ വലിയ മാനവികത, അതിനകത്താണ് നമുക്ക് വിശ്വാസവും. അതാണ് മനുഷ്യൻ സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടാനുള്ളതാണ് മനുഷ്യൻ. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സുഹൃത ചിന്തകൾ ഉണരേണ്ട പ്രഭാതങ്ങൾ. ആ പ്രഭാതങ്ങളിൽ ഏതാണ്ട് ആയിരത്തോളം പ്രഭാതങ്ങൾ സൗഹൃദങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ മനസ്സിൽ നന്മ നിറയ്ക്കാനായിട്ട് ചിന്താപ്രഭാതം എന്ന ഓർമ്മപ്പെടുത്തൽ പങ്കുവയ്ക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്താണ് ശ്രീ ബേബി മാത്യു അടിമാലി. സാർ നമസ്കാരം. അങ്ങേ സാംസ്കാരികത്തിൽ പരിചയപ്പെടുത്തുമ്പോൾ ഒരുപാട് അഭിമാനവും സന്തോഷവുമുണ്ട്. സൈനിക സേവനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷമാണോ ഈ സർഗാത്മക പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുന്നത്?
അതെ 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 വായന പണ്ടേ ഉണ്ടായിരുന്നു, പക്ഷെ എഴുത്ത് തുടങ്ങിയത് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലാണ്
എത്ര രണ്ടായിരത്തി പതിനെട്ടിലാണ് തുടങ്ങിയത്.
തുടങ്ങിയത്. നമ്മുടെ ആ പ്രളയമൊക്കെ ഉണ്ടായ കാലഘട്ടത്തിൽ അന്ന് ഒറ്റപ്പെട്ട ഒരു സംഭവമായിരുന്നല്ലോ. അപ്പോൾ അന്നേരം ചെറുതായിട്ട് അന്ന് ആദ്യമായിട്ട് എൻ്റെ ചാച്ചൻ മരിക്കുന്ന ഒരു ഏപ്രിൽ നാലാം തീയതിയാണ്. അന്നെനിക്ക് ഏഴ് വയസ്സേ ഉള്ളൂ. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ ഏപ്രിൽ നാലാം തീയതി ചാച്ചനെ ഇങ്ങനെ സ്മരിച്ചുകൊണ്ട് ഒരു കവിത. അപ്പോൾ കവിതയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു, മനസ്സിൽ തോന്നിയത് ജീവിതമായിരുന്നു. അതങ്ങ് എഴുതി വെച്ചു. അപ്പോൾ അത് അന്നൊക്കെ ഇങ്ങനെ ഗ്രൂപ്പുകളധികം ഇല്ലല്ലോ, കുറച്ച് ഗ്രൂപ്പുകളൊക്കെ ഉള്ളൂ. നന്മയിലാണ് ആദ്യത്തെ കൊടുത്തത്. അപ്പോൾ അവിടെ നല്ലൊരു സപ്പോർട്ട് കിട്ടി.
പിതാവിൻ്റെ മരണമാണ് എഴുതാൻ പ്രേരിപ്പിച്ചതെന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ
അതൊരു സങ്കടകരമായിട്ടുള്ളൊരു ഓർമ്മയായിരുന്നു അല്ലേ?
അതെ അതെ
പിന്നീട് അങ്ങോട്ട് താങ്കൾ എഴുതുമ്പോഴെല്ലാം സങ്കടവും സന്തോഷവും എല്ലാം ഇടകലർന്ന് വരാറുണ്ട്. പച്ചയായ ജീവിത ചിത്രങ്ങൾ പങ്കുവെക്കാറുണ്ട്. കൂടുതലും കവിതകളാണല്ലേ?
കവിതകളാണ്. ലേഖനങ്ങളും എഴുതിയിട്ടുണ്ട്, കഥ എഴുതിയിട്ടുണ്ട്.
ആ ഈ കവിതകളിപ്പോൾ ഉദ്ദേശം എത്രത്തോളം എഴുതിയിട്ടുണ്ടാവും?
കവിതകളിപ്പോൾ ഒരായിരം പിന്നിട്ടെന്നായിരിക്കുള്ളൂ.
ഇതെല്ലാം കൂടിയിട്ട് ഒരു സമാഹാരമാക്കാനായിട്ട് ഇത് പലതും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലേ?
പലതെന്ന് പറഞ്ഞാലേ അത് ഒന്നാമത്തെ നമുക്ക് ആദ്യം ഇത്രയും അറിയത്തില്ലായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ അതിനോട് വലിയ താല്പര്യം എടുക്കാത്തതെന്നു വെച്ചാൽ പുസ്തകങ്ങളായാലും വായിക്കാനധികം ആൾക്കാരില്ല. അതിൽ കഴിഞ്ഞും കൂടുതൽ വായിക്കുന്നത് എഫ് ബിക്കകത്തും ഒക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നിപ്പോൾ വായന അങ്ങനെ ആൾക്കാർക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ പുസ്തകം ഇറക്കണം, പക്ഷേ ഇറക്കണമെന്നുണ്ട്, സ്വന്തമായിട്ടൊരെണ്ണം.
ആ ഏതെല്ലാം ആനുകാലികങ്ങളിൽ എഴുതാറുണ്ട്?
ഞാൻ എഫ് ബിക്കകത്ത് ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രൂപ്പുകളിൽ എഴുതാറുണ്ട്. പിന്നെ ഇപ്പം വാട്സപ്പിനകത്തൊരു പത്ത് നാൽപ്പത് ഗ്രൂപ്പുണ്ട്. പിന്നൊരു വേൾഡ് മലയാളി അസോസിയേഷൻ എന്ന് പറഞ്ഞ അമേരിക്കയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്നൊരു ഡെയിലി ന്യൂസ് പത്രമുണ്ട്. അപ്പോൾ അതിനകത്ത് സ്ഥിരമായിട്ട് എഴുതാറുണ്ട്.
ഈ പ്രഭാത ചിന്തകൾ ഇങ്ങനെ എഴുതാൻ തുടങ്ങിയ ഒരു സാഹചര്യം എന്താണ്?
പ്രഭാതചിന്ത ആദ്യം ഇങ്ങനെ മറ്റുള്ളവർ എഴുതുന്നത് കണ്ടു കഴിഞ്ഞപ്പം കുറച്ച് ആശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ.
ആ,
അപ്പോൾ അതങ്ങനെ എഴുതാം. സമൂഹത്തിനകത്തേക്ക് നമ്മളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ പറയണം, അത് സത്യസന്ധമായിട്ട് പറയണം. എനിക്ക് വലിയ കാവ്യഭാഷയൊന്നും അറിയത്തില്ല, പക്ഷേ നമ്മുടെ ഉള്ളിലുള്ളത് സത്യസന്ധമായിട്ട് പറയണമെന്ന് വിചാരിച്ചാണ് അത് എഴുതാൻ തുടങ്ങിയത്. പിന്നെ ആ എഴുത്ത് തുടങ്ങിയ പിന്നെ ഇതുവരെ നിർത്തേണ്ടി വന്നിട്ടില്ല. കാരണം എന്തെങ്കിലും വിഷയങ്ങൾ എല്ലാ ദിവസവും മനസ്സിലേക്ക് വരും.
അത് എത്ര മണിക്കാണ് എഴുതാറ്?
ഞാൻ സാധാരണ രാത്രിയാണ്, ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാണ് എഴുതുകയുള്ളൂ.
ആ, രാവിലത്തേക്കുള്ളത് രാത്രിയിൽ എഴുതി എഴുതി വെക്കും.
അപ്പോഴാണ് രാത്രി എഴുതി.
എപ്പോൾ പബ്ലിഷ് ചെയ്യും?
അത് കാലത്ത് തന്നെ പോസ്റ്റ് ചെയ്യും എല്ലാം.
ആ, എത്ര മണിക്ക്?
കാലത്ത് ഒരു അഞ്ചര ആകുമ്പോൾ എഴുന്നേറ്റ് പോസ്റ്റ് ചെയ്യും.
അങ്ങ് എവിടെയായിരുന്നു ഔദ്യോഗിക ജീവിതം തുടങ്ങിയതൊക്കെ?
ഞാൻ എൻ്റെ സർവീസ് തുടങ്ങുന്നത് ഗോവയിലായിരുന്നു. ഞാൻ ആർമി സിഗ്നലിലായിരുന്നു. അപ്പോൾ അവിടെ ഇരുപത് വർഷത്തോളം ആർമിയിൽ സർവീസ് ചെയ്തു. ഇന്ത്യയിൽ മൊത്തമുള്ള എല്ലാ സ്റ്റേറ്റിലും തന്നെ സർവീസ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അല്ല രണ്ടായിരത്തി ഒന്നിലാണ് ഞാൻ തിരിച്ചു പോരുന്നത്. അന്ന് കാർഗിൽ യുദ്ധത്തിൻ്റെ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ആ കാർഗിൽ യുദ്ധം കഴിഞ്ഞപ്പോഴാണ്, അന്ന് ഡിസ്ചാർജ് അങ്ങനെ കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ കാർഗിൽ യുദ്ധം കഴിഞ്ഞപ്പം പിന്നെ നമുക്ക് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അവിടെ നിന്ന് പോരാൻ കഴിഞ്ഞത്.
ഈ സൈനിക സേവന കാലഘട്ടത്തിൽ മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉള്ള ഒരാളാണ് അല്ലേ?
ഉണ്ട് ഒത്തിരി.
പക്ഷേ അന്നൊന്നും എഴുതാൻ കഴിഞ്ഞിട്ടില്ല.
അന്ന് എഴുതാനുള്ള സാഹചര്യമൊന്നുമില്ല. എഴുതണം അങ്ങനെ എഴുതാനുള്ളൊരു കഴിവുണ്ടെന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ നവമാധ്യമം വന്നപ്പോഴാണ് നമുക്കൊക്കെ എഴുതാനൊരു ധൈര്യം ഉണ്ടായത്. കാരണം അതുവരെ എഴുത്തെന്ന് പറയുന്നത് ഏതാണ്ട് അന്തഃപുരങ്ങളിലെ വലിയ വലിയ ആൾക്കാർക്ക് മാത്രം ചെയ്യാൻ കഴിയുള്ളൂ എന്ന് വിചാരിച്ചിരുന്നൊരു കാര്യമായിരുന്നു. നമുക്കിതിനകത്ത് എന്ത് ചെയ്യാൻ കഴിയും എന്ന് അറിയില്ലായിരുന്നു. പക്ഷേ എഴുതാൻ ശ്രമിച്ചാൽ കഴിയും എന്നുള്ളതാണിപ്പം മനസ്സിലാകുന്നത്.
എഴുത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നവരാരാണ് ഇപ്പോൾ? സുഹൃത്തുക്കൾ.
ധാരാളം ഗുരുക്കന്മാരെ കിട്ടി. ഞാൻ ഈ എഴുത്തിൻ്റെ മേഖല വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു എഴുത്തുകാരനാകണമെന്നുള്ളതിൽ കവിഞ്ഞ് കൂടുതൽ ധാരാളം ഗുരുക്കന്മാരെ നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അത് ജീവിതത്തിനകത്തൊരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത കാര്യമാണ്.
സർവീസിൽ നിന്ന് വിരമിച്ച ശേഷവും അങ്ങ് ഔദ്യോഗികമായിട്ട് പലയിടങ്ങളിലും ഇങ്ങനെ സേവനം ചെയ്തുകൊണ്ടേയിരുന്നു.
അതെ അതെ. വന്നു കഴിഞ്ഞപ്പം സാധാരണ പട്ടാളക്കാർക്കൂടെ വന്നു കഴിഞ്ഞാൽ സെക്യൂരിറ്റി ഡ്യൂട്ടിയാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെ ഞാൻ ആദ്യം കെ എസ് സി ബോർഡിലായിരുന്നു. കല്ലാർകുട്ടി പവർ ഡാം തുടങ്ങി, പൊന്മുടി ഡാം, അങ്ങനെ ഞാൻ ജോലി ചെയ്യാത്ത പവർ ഹൗസുകളും ഡാമുകളും കുറവാണ്.
ആ,
ധാരാളം ഇതുണ്ടല്ലോ ഇവിടെ. അതുകൊണ്ട്
തീർച്ചയായിട്ടും അണക്കെട്ടുകളുടെ ഒരു നാടാണല്ലോ ഇടുക്കി അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ സമീപ പ്രദേശങ്ങളിലെല്ലാ അണക്കെട്ടുകളിലും സെക്യൂരിറ്റി ആയിട്ട് അങ്ങ് സേവനം ചെയ്തിട്ടുണ്ട്.
അതെ
മാത്രമല്ല, അപ്പം അങ്ങയെ സംബന്ധിച്ചിടത്തോളം ആരോടും അങ്ങനെ മുഷിഞ്ഞതായിട്ട് അറിയില്ല. എപ്പോഴും പുഞ്ചിരിക്കുന്ന ഒരു മുഖത്തോടു കൂടിയിട്ടാണ് ബേബി സാറിനെ ഞാൻ കണ്ടിട്ടുള്ളത് എവിടെയും.
കാരണം എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. ഞാൻ പഠിച്ചത് കൂടുതലും ആശാനും ഗുരുവൊക്കെ പറഞ്ഞത് ലോകാനുരാഗം എന്ന പദം പല പ്രാവശ്യം ആശാനും ഗുരുവും ഉപയോഗിച്ചിട്ടുണ്ട്. ശരിക്കും മതത്തിനും ജാതിക്കുമൊക്കെ അപ്പുറേ മനുഷ്യൻ്റെ വലിയ മാനവികത, അതിനകത്താണ് നമുക്ക് വിശ്വാസവും. അതാണ് മനുഷ്യൻ സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടാനുള്ളതാണ് മനുഷ്യൻ. അതാണ് ഞാൻ പിന്നെ ഇടുക്കി ഡാമിനെ പറ്റി ഒരു ചരിത്രം എഴുതിയിട്ടുണ്ട്. ഇടുക്കി ഡാമിൻ്റെ ചരിത്ര വഴികൾ എന്ന് പറഞ്ഞ എൻ്റെ ലേഖനം ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. അത് നമ്മുടെ കെ എസ് സി ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അത് കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ വലിയ താല്പര്യമായിരുന്നു. കാരണം അതിൻ്റെ ചരിത്രം അങ്ങനെ യഥാർത്ഥത്തിൽ ഒത്തിരി എഞ്ചിനീയർമാർക്കൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ ആർക്കൈവ്സിലൊക്കെ തപ്പി അതിൻ്റെ ചരിത്രം എടുത്ത് അത് എഴുതിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതൊരു പുതിയ കാലഘട്ടത്തിൽ ഇടുക്കി എന്നുള്ള പേരിന് തന്നെ ഇടുക്കി ഡാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചരിത്രമുണ്ടെന്നും ആ ഇടുക്കി ഡാം സംസ്ഥാനത്തെ ഏറ്റവും വലിയൊരു ജലസംഭരണിയാണെന്നും വൈദ്യുതോൽപാദന സ്രോതസ്സാണെന്നും അതിൻ്റെ തുടക്കം എങ്ങനെയാണെന്നൊക്കെയുള്ള പ്രതിപാദ്യം ഇതിനകത്തുണ്ടല്ലേ?
അതെ അതെ, ഒരു റോയൽ സ്റ്റുഡിയോയാണ് നമ്മുടെ തൊടുപുഴയിൽ ഒരു മച്ചിൻ്റെ പുറത്ത് തുടങ്ങിയ റോയൽ സ്റ്റുഡിയോ. അവിടെ ഉണ്ടായിരുന്ന ജോയ് സാറാണ് അതിന് നേതൃത്വം കൊടുത്തത്. അതെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറില് നമ്മുടെ മലങ്കര എസ്റ്റേറ്റിലുണ്ടായിരുന്ന ജോൺ സാഹിബ്, അദ്ദേഹത്തിൻ്റെ സഹോദരൻ തോമസും അവർ രണ്ടുപേരും കൂടെയാണ് ഒരു കാട് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ഇടുക്കിയുടെ വനാന്തരങ്ങളിലേക്ക് വരികയും കുലുമ്പനെ ആയിട്ട് കുലുമ്പൻ മൂപ്പനെ കാണുകയും കുലുമ്പൻ ഇടുക്കിയുടെ കുറവൻ കുറത്തിയുടെ ചരിത്രം പറയുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അവർ കണ്ട ആ കാര്യങ്ങൾ അന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന ക്യാമറ പകർത്തി അത് തൊടുപുഴയുള്ള ലോൽ സ്റ്റുഡിയോയിൽ കഴുകി. അങ്ങനെയാണ് ജോയി ചേട്ടനുമായിട്ട് പരിചയപ്പെടുന്നത്. അങ്ങനെ ജോയി ചേട്ടനും അവർ മൂന്ന് പേരും കൂടെ വീണ്ടും ഇടുക്കി വരികയും ഏതാണ്ട് മൂന്ന് മൂന്നര മാസക്കാലം ഇടുക്കിയുടെ വനാന്തരങ്ങളിലൂടെ നടക്കുകയും അങ്ങനെ ഒരു ആശയമാണ് ജോൺ സാഹിബിൻ്റെ മനസ്സിൽ ഉദിക്കുന്നത്. പെരിയാറിനെ കെട്ടിക്കഴിഞ്ഞാൽ അത് വൈദ്യുതി രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടാകുമെന്നൊക്കെ ആദ്യത്തെ റിപ്പോർട്ട് അങ്ങനെയാണ് തിരുവിതാംകൂർ രാജാവിന് കൊടുക്കുന്നത്. പക്ഷേ ആ റിപ്പോർട്ടൊന്നും അംഗീകരിക്കപ്പെട്ടില്ല.
എന്തായാലും ബേസിക്കായിട്ടുള്ള അതിനെക്കുറിച്ചുള്ളൊരു അപഗ്രഥനമാണ് അങ്ങയുടെ ഈ ലേഖനം എന്ന് പറയുന്നത്.
അതെ അതെ,
അപ്പോൾ സാധാരണഗതിയിൽ സർഗാത്മക രംഗത്ത് ലേഖനങ്ങളും കഥകളും കവിതകളും ഒക്കെ എഴുതുന്ന ഒരു ചുരുക്കമാണ്. പക്ഷേ അങ്ങ് ഈ മേഖലകളിലൊക്കെ എഴുതുന്നുണ്ട്. പരിമിതമായ ഒരു കാലഘട്ടമേ ആയിട്ടുള്ളൂ. എങ്കിലും ഈടുറ്റ രചനകൾ പലതും ബേബി സാറിൻ്റേതായിട്ട് ഉണ്ട്. ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ഏതെങ്കിലും സാഹിത്യ സംഘടനകളിലൊക്കെ അംഗമാണോ?
ഉണ്ടുണ്ട്, ധാരാളം സാഹിത്യ സമ്മേളനമുണ്ട്. ഇപ്പം നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ ഇന്ന് തന്നെ ഒരു സാഹിത്യ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് വരും. നമ്മുടെ ഇടുക്കി ജില്ലയിൽ സഹ്യതാളം എന്ന പേരിൽ ഞങ്ങളൊരു സാഹിത്യ സംഘം ഉണ്ടാക്കിയിട്ടുണ്ട്. തൃശ്ശൂരുള്ള അല്ല നമ്മുടെ തൊടുപുഴയുള്ള രാജൻ തെക്കുംഭാഗം സാറ്, പിന്നെ രാജേന്ദ്രൻ ത്രിവേണി സാറ്, മിനി, അങ്ങനെ കുറേ നല്ല എഴുത്തുകാരാണ് ഇതിൻ്റെയൊക്കെ സാരഥ്യത്തിലിരിക്കുന്നത്. ഒത്തിരി നല്ല കവികൾ. നമ്മുടെ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം കവികൾ കുറവാന്നൊരിക്കലും പറയാൻ പറ്റില്ല. എഴുത്തുകാർ ധാരാളമുണ്ട്, പക്ഷെ പരസ്പരം അറി അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
വീട്ടുവിശേഷങ്ങൾ?
വീട്ടുവിശേഷങ്ങൾ, ഞാൻ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാറിലാണ്. ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം കമ്പിളികണ്ടത്താണ്. ഞാൻ ജനിച്ചത് വളർന്നതുമൊക്കെ തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഞാൻ ജനിക്കുന്നത്. നമ്മുടെയൊക്കെ പിതാക്കന്മാരെ പണ്ട് കാലത്ത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഹൈറേഞ്ച് കുടിയേറിയ ആളുകളാണ്. അങ്ങനെ മണ്ണിനോടും ഇവിടുത്തെ കാട്ടുമൃഗങ്ങളോടുമൊക്കെ പടപൊരുതി അവരെ സൃഷ്ടിച്ചെടുത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഹൈറേഞ്ചുകാരൻ്റെ, കൃഷിക്കാരൻ്റെ മനസ്സ് നമുക്കുണ്ട്.
തീർച്ചയായിട്ടും അങ്ങയുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഈ പരിമിതികൾക്കിടയിൽ ഒരുപാട് കാർഷിക പ്രവർത്തനങ്ങൾ കാണാനായിട്ട് കഴിയും. ചുറ്റുവട്ടത്തിൽ ധാരാളം വീടുകളുണ്ടെങ്കിലും ഇതിനിടയിൽ ഇത്തിരി പച്ചപ്പുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് അങ്ങ്. അച്ഛനും അമ്മയൊക്കെ?
എൻ്റെ ഫാദറും അമ്മയും രണ്ടുപേരും മരിച്ചുപോയി. എൻ്റെ ചാച്ചൻ ചെറുപ്പത്തിലെ, എനിക്ക് ഏതാണ്ട് ഏഴ് വയസ്സുള്ളപ്പം, ഏഴല്ല ഒമ്പത് വയസ്സുള്ളപ്പം മരിച്ചു, തൊള്ളായിരത്തി എഴുപത്തി നാലില്. അതിനുശേഷം അമ്മ മരിച്ചിട്ടിപ്പം അഞ്ചോ ആറോ വയസ്സേ ഉള്ളൂ, വർഷമേ ആയുള്ളൂ. ചാച്ചൻ പോലീസിലായിരുന്നു. അപ്പം ചാച്ചൻ മരിച്ചു കഴിഞ്ഞപ്പം ജീവിതത്തിനകത്ത് ഒത്തിരി വിഷമങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടായി. അങ്ങനെ കഷ്ടപ്പാടുകളോട് മല്ലിട്ട് തന്നെ, ശരിക്കും പട്ടാളത്തിൽ ചേരണ ഉദ്ദേ ഉദ്ദേശത്തിലൊന്നും പട്ടാളത്തിൽ പോയതല്ല, ജീവിക്കാൻ്റെ മാർഗ്ഗമില്ല, അങ്ങനെയാണ് പട്ടാളം എന്തെന്നറിയാത്ത പട്ടാളത്തിൽ പോയത്. പക്ഷെ പട്ടാളത്തിൽ ചെന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ, ഞാൻ ഇരുപത് വർഷത്തോളം സർവീസ് ചെയ്തു.
എത്ര വർഷം സർവീസ് ചെയ്തു?
അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് സോഷ്യലിസം എന്താണ് എന്ന്, അതിനു മുമ്പ് വായിച്ചിട്ടേ ഉള്ളൂ സോഷ്യലിസം. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ സോഷ്യലിസം എന്താണെന്ന് അറിയണമെങ്കിൽ പട്ടാളത്തിൽ പോകണമെന്നാണ് ഞാൻ പറയുന്നത്.
ഭാര്യ?
ഭാര്യ ഹൗസ് വൈഫാണ്, ബിജി ബേബി.
പേര്?
പിന്നെ രണ്ട് മക്കളാണ്. മൂത്തത് ബിനു ബേബി, അദ്ദേഹം മർച്ചന്റ് നേവി ജോലി ചെയ്യുന്നു. അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് പണിക്കൻകുടിയിൽ നിന്നാണ്. വൈഷ്ണവി വിജയൻ എന്ന് പറയുന്ന ഡോക്ടറാണ്. പുള്ളിക്കാരത്തി ഇപ്പോൾ ഭോപ്പാലിലെ ഗൈനക്കോളജി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു മോ മോളുണ്ട്, ഇഷൽ ബിനു. അവളാണിപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളത്. പിന്നെ എൻ്റെ മോള് ആതിര ബേബി, അവളിപ്പം എം എസ് സി ജിയോളജി ആയിരുന്നു, ഇപ്പോൾ കാനഡയിലാണ്. രണ്ട് വർഷമായി പോയിട്ട്.
ജീവിതമാണ് കവിത എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ബേബി മാത്യു അടിമാലി. നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുന്നു. എല്ലാം ഈടുറ്റ രചനകളാണ്. ഒട്ടേറെ കാവ്യസമാഹാരങ്ങളിൽ ശ്രീ ബേബി മാത്യുവിൻ്റെ കവിതകൾ ഇടം പിടിച്ചു കഴിഞ്ഞു. ഔദ്യോഗിക ജോലി തിരക്കുകൾ ഉണ്ടെങ്കിലും എഴുത്തിൻ്റെ വഴിയിൽ, സത്യന്തകളുടെ വഴിയിൽ ഇനിയും ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാൻ അങ്ങേക്ക് കഴിയട്ടെ. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
നന്ദി.